Hello guys, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ബുക്കൊക്കെ മേടിച്ചിട്ട് നമ്മളിങ്ങനെ നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് പോവുകയാണ്. അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. അച്ഛൻ ഭയങ്കര ക- പക്കാ കോൺസെൻട്രേറ്റഡിലാണ്. ഗൈസ്, ഇവിടെ നല്ല മഴ, നല്ല മഴയുണ്ട്.
പൊടിമഴ. ദാ ഇപ്പൊ പൊടിഞ്ഞതേ ഉള്ളൂ.
Guys, നല്ല മഴയുണ്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യാൻ വേണ്ടി അത് ഗൈസ്, അതിനെ കുറിച്ച് നല്ല റോഡാണല്ലേ, ചെറിയ ബ്ലോക്ക് ഉണ്ടെന്ന് പറയാതെ കുറിച്ച് ഹാബിറ്റ് ആയിട്ട് മാറി.
ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്.
ഗൈസ്, ഇവിടെ അമ്മ ഇരിപ്പുണ്ട്. അമ്മ ഹായ്. ഗൈസ്, അമ്മ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
പുറത്തോട്ട് സൂപ്പർ മഴ.
ഗൈസ്, ഇവിടെ നല്ല മഴയുണ്ട്. ഗൈസ് ഗൈസ് മഴ, നൈറ്റ് ഡ്രൈവ് പ്ലസ് വേടന്റെ പാട്ട്, ആ പൊളി വൈബ്. അന്ന കൊച്ചി, ഇന്ന് നമുക്ക് എന്ത് കഴിക്കാൻ പോവാം? കെ എഫ് സി വേണ്ട. ഓക്കെ, കെ എഫ് സി കഴിക്കാൻ പോയാലോ?
ഓ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ കെ എഫ് സിയിൽ എത്തിയിരിക്കുന്നു, എത്താ എത്തിയിരിക്കുന്നു.
ഇവിടെ ആ കെ എഫ് സി ആണ് ഗൈസ്.
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത് കെ എഫ് സി. അങ്ങോട്ട് കേറാം കേറാം കേറാം.
കേറാം. ഇത് വണ്ടി
ഗൈസ്, നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തേക്കാണ്.
അന്ന കൊച്ചിന്റെ വ്ളോഗിംഗ് ആണ് നടക്കുന്നത്.
ഉം, അപ്പം ആ, അച്ഛൻ
അച്ഛനും വിശന്ന് വലഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഉണ്ണിയെ കണ്ടാൽ അറിയില്ലേ ഊരിലെ പഞ്ഞം. ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഫുൾ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നൈറ്റിൽ കാണാൻ അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. തന്തൂരിയും ബർഗറുമാണ് ഓർഡർ ചെയ്തത്. ഫ്രഞ്ച് ഫ്രൈസ് എന്റെയും അന്ന കൊച്ചിന്റെയും വീക്ക്നെസ് ആണ് കേട്ടോ. ഇപ്പോഴും ഇവിടുത്തെ വ്ളോഗൊന്നും അവസാനിച്ചിട്ടില്ല.
ലേക്ക് നമുക്ക് കഴിക്കാൻ പോകാം തന്നെ.
അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ ആരംഭിച്ചു. സത്യം പറയാലോ, ഇവിടുത്തെ ഒരു ബർഗർ ഒന്നും ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിയാൽ തീരില്ല. അത്രയ്ക്ക് വലിയ സൈസായിരുന്നു. ഞങ്ങൾ ഏകദേശം തീരാറായിട്ട് അന്നക്കൊച്ച യുദ്ധം തുടങ്ങുന്നതേ ഉള്ളൂ. അതും അന്നക്കൊച്ചിനെക്കാട്ട് വലിയൊരു ബർഗർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.